ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ ദേ Tiyakutty അമ്മവീട്ടിൽ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ കസിൻസ് എല്ലാവരും കൂടെ വന്ന് നമ്മൾ വിഷു സെലിബ്രേറ്റ് ചെയ്യണം. വിഷു ആവുന്നതിന് മുമ്പ് തന്നെ കുറേ പടക്കങ്ങളെല്ലാം പൊട്ടിക്കാട്ടോ. Tiyakuttyയുടെ പേടി ഇപ്പോഴും മാറിയിട്ടില്ല. ആദ്യമേ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. അങ്ങനെ നമ്മൾ ദേ ആദ്യക്കുട്ടൻ കുറേ ഹെൽപ്പിങ്ങും പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ കസിൻസിൻ്റെ കൂടെ ആഘോഷിച്ചാലോ.
നമ്മൾ ക്രാക്കേഴ്സ് വിഷുവിന് ക്രാക്കേഴ്സ് വേണ്ടി നമ്മൾ ക്രാക്കേഴ്സ് വാങ്ങിയതെല്ലാം guys നമ്മൾ നോക്കാൻ പോവുകയാണ് ഗൈസ്.
അതേ, നമ്മളിപ്പോൾ പർപ്പിൾ ഹൗസിൽ നിന്ന് Vishuspecial നമ്മൾ ലാസ്റ്റ് ഇയറും നമ്മൾ കൊല്ലങ്കോട് നെന്മാറ നമ്മുടെ PM Crackers തന്നെയാണ് കേട്ടോ വാങ്ങിയത്.
കുറേ
ഇപ്രാവശ്യം ഒരുപാടുണ്ട്, ഇനിയും വരാനുണ്ട്. അതും ഫുൾ വെറൈറ്റി ഇല്ലേ Tiyakutty?
അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് guys, ഇത് തോക്കാണ്.
വെറൈറ്റിയോ വെറൈറ്റിയാണ്.
തോക്കിന്റെ
തോക്കിൻ്റെ ബുള്ളറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ബുള്ളറ്റ്സ് ഉണ്ടാണ്
അപ്പോൾ ഇപ്പോഴും തോക്ക് ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഗൈസ്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ദേ ഇവിടെ തോക്കും അതിൻ്റെ ബുള്ളറ്റ്സ് ആണ്.
പിന്നെ നെക്സ്റ്റ് പറയുന്നത് ഗൈസ് നാടൻ കമ്പിത്തിരി.
നെക്സ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് പഴയ കാലത്തെ ഒന്നുമല്ല, പണ്ട് ആൾക്കാർ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഇത് പഴയ കാലത്തെ കമ്പിത്തിരിയാന്ന് പറയും.
അതുകൊണ്ട് ഇതിപ്പോൾ പുതിയതാണ് കേട്ടോ, പഴയത് ഉണ്ടാക്കി വെച്ചതല്ല. അത് നമ്മുടെ ഒരു
അങ്ങനെയല്ല, പഴയ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി ഒരു ഇത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം, ഇത് ഇവിടെ കൊളുത്തുക.
ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, ഈ ഒരു സാധനം കണ്ടിട്ടില്ല.
ഇത് എവിടെയാ കൊളുത്തേണ്ടതെന്ന് എനിക്കറിയില്ല.
ഇത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്.
ഇത് രണ്ടെണ്ണം പൂക്ക്, വലിയ പൂക്കുറ്റി പോലെയാണ്.
പിന്നെ പ്രണവാമൻ്റെ ഒരു സാധനം എടുത്തേ, ഷോർട്ട്. ഇതാണ് ഇപ്രാവശ്യത്തെ ഒരു വെറൈറ്റി സാധനം എന്ന് പറയുന്നത്.
ഇതൊരു വെറൈറ്റി സാധനമാണ്.
ഇത് കയ്യിൽ പിടിച്ചായിട്ട് Tiyakutty കാണിച്ചേ.
ഇതിങ്ങനെ പിടിക്കുക, നമ്മൾ ഇങ്ങോട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ഇവിടെ കൊളുത്തുക.
ഇങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഇതിൽ നിന്നാണ് ഒരു എത്ര വരുന്നത്, 250 ഷോർട്ടെങ്കിലും വരും എന്നാണ് പറയുന്നത്. പ്രണമാമൻ്റെ കയ്യിലുള്ള പ്രണമാമന് പൊട്ടിക്കാനുള്ളൊരു സാധനമാണ് ഗൈസ് ഈ ഒരു സംഭവം. ഇതൊരു ഷോർട്ടാണ്.
അടുത്തതെന്ന് പറയുന്നത് guys, ഇതും ഇത് എത്ര ഷോർട്ടാ ഗൈസ് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
എനിക്കും ഒരു ഐഡിയ ഇല്ല കേട്ടോ. സ്വയം ക്വാളിറ്റി സാധനങ്ങളും വെറൈറ്റി സാധനങ്ങൾക്കും നിങ്ങൾക്ക് ആ ഷോപ്പിലോട്ട് പോകാം. അതിൻ്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഇതെന്തോ നല്ല വലിയ ഷോർട്സ്.
വലിയ
അത് മൂന്നെണ്ണമായിട്ടാ വരുന്നത്.
മൂന്നെണ്ണായിട്ട് മുകളിൽ പോയി പൊട്ടും എന്നാണ് പറയുന്നത്.
കാണിച്ചു.
നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തത്
അടുത്തതെന്ന് പറയുന്നത് ഇത് നമ്മൾ നേരത്തെ അൺബോക്സ് ചെയ്ത കുരങ്ങൻ മങ്കി, കുരങ്ങൻ എന്തോ സംഭവം പടക്കം.
കുരങ്ങൻ, കുരങ്ങൻ സ്റ്റിക്സ് ആണ് ഗൈസ്. ഇനി നമ്മൾ വലിയ കമ്പിത്തിരിയുടെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഒരു വലിയ കമ്പിത്തിരിയാണ്. ഇത് കണ്ടോ,
ഇത് കണ്ടോ, ഇത്രയും വലിയൊരു കമ്പിത്തിരിയാണ്.
ഇതും ഒരു വലിയ കമ്പിത്തിരിയാണ്.
ഇനിയും ഇതും നമ്മൾ ഇന്ന് വരെ കാണാത്തൊരു കമ്പിത്തിരിയാണ്.
ഇതിന് ഈ രണ്ടെണ്ണത്തിനെ കാട്ടി വലിയ കമ്പിത്തിരി ഗൈസ് ഇവിടെ വന്നു.
ഇനി ഇത് നമ്മൾ ലാസ്റ്റ് ഇയർ ഇവരുടെ കയ്യിൽ തന്നെ വാങ്ങിയതാട്ടോ.
ഇത് നോക്കിയേ,
ഇത്രയും വലിയ കമ്പിത്തിരിയാണ് കേട്ടോ. സംഗതി അടിപൊളിയാണ്.
ഇത്രയും വലിയ.
ഈ കുഞ്ഞു മക്കൾക്ക് പേടിയൊക്കെ ഉള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് കമ്പിത്തിരി, നോർമൽ കമ്പിത്തിരി കൊളുത്താൻ വേണ്ടിയിട്ട് കമ്പിത്തിരികൾ ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഏതാ? ഓക്കെ, നോർമൽ കമ്പിത്തിരി നമ്മളിതെല്ലാം കൊളുത്താൻ വേണ്ടിയിട്ട്.
റെഡ് ഉണ്ട്, ഇതും ഉണ്ട് കേട്ടോ.
ഓക്കെ,
അടുത്തെന്ന് പറയുന്നത് ഇത് താഴോട്ട് നടക്കുന്ന സാധനം.
താഴോട്ട് നടക്കുക.
താഴോട്ടല്ലേ, വിഷുചക്രം.
ഇത് വിഷ്ണു ചക്രം. ഓക്കെ, ഇതൊക്കെ നോർമലാട്ടോ.
വിഷുചക്രം എന്ത് പറയും, ഹെലികോപ്റ്റർ.
ഇനി ഇതിൽ വെറൈറ്റി സംഭവങ്ങൾ നമുക്ക് വരാനേ ഉള്ളൂ.
ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് തോക്കും. ഇത് ഞങ്ങളുടെ വൺ ഓഫ് my favourites ആണ്.
തോക്കും. വൺ ഓഫ്
ഇത് ഗൈസ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഡാഡിയുടെ ഫേവറേറ്റ്സ് ആണ് കേട്ടോ.
ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഗൈസ്. ഇതെന്ന് പറയുന്നത് ഇത് മേലോട്ട് ഇങ്ങനെ പമ്പരുണ്ടല്ലോ, അതുപോലെ വരുന്ന സംഭവമാണ്.
നോക്കട്ടെ, ഇതും ആ ആ ഒരു ഐഡിയ ഇല്ല ഗൈസ്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതും എന്തോ പറക്കുന്ന സാധനമാണെന്നാണ് തോന്നുന്നത്.
പറക്കുന്ന സാധനം. ആ ലോട്ടസ്. ഇത് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ, ഇത് നമുക്ക് ഫസ്റ്റ് ടൈമാണ്.
ചെയ്തിട്ടില്ല. ചാട്ട.
ഓക്കെ, ചാട്ട നമ്മൾ ഇതിനൊക്കെ കൊളുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ.
പിന്നെ എന്ന് പറയുന്നത് ഇത്
അടുത്തത് പൂക്കുറ്റി. ഓക്കെ, പൂക്കുറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്താ?
ഇതും ഒരു വലിയ വലിയ ടൈപ്പ് റെഡ് കളറാണ് തോന്നുന്നു.
ആ റെഡ് കളർ അത് ആ ആ ഓക്കെ.
റെഡ് കളർ പൂക്കുറ്റികൾ. ഇനി നെക്സ്റ്റ് ആയി കുറച്ച് തന്നെയുള്ളൂ.
ആ ഇതിനി ഷോർട്ട്.
ഇതെന്താ? ഇത് ഗൂഗിളില, ഇത് പുതിയതാട്ടോ. ഇത് എന്താന്ന് എനിക്ക് ഓർമ്മ മറന്നുപോയി ഗൈസ്. ഞാൻ
അങ്കിൾ എന്തോ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ ഗലാട്ട.
എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതും ഒരു കുറച്ച് നോർമൽ സൈസ് കമ്പിത്തിരി.
ഓക്കെ ഓക്കെ,
ഇതെന്താ ഡ്യൂക്ക് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം. ഇതും കമ്പിത്തിരിയാ തോന്നുന്നു കേട്ടോ.
ഇതും കമ്പിത്തിരി, ഇതും കമ്പിത്തിരി.
ഇത് എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്.
ഇത് കുഞ്ഞി കുഞ്ഞി കമ്പിത്തിരി.
നോക്കിയ ഗൈസ്, നമുക്ക് ടുലിപ്സ് ട്രൈ ചെയ്യണം. പിന്നെ ലാസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ്.
ഓക്കെ, ഇട്ടാപ്പൊട്ടി.
ഇത് ആർക്കും കൊടുക്കില്ല ഗൈസ് ഞാൻ.
അപ്പൊ ഇട്ടാപ്പൊട്ടി ആർക്കും കൊടുക്കില്ല, അതിനിവിടെ ആർക്കും കൊടുക്കാൻ. എല്ലാവരും ഓടി വന്നേ, ടീച്ചേഴ്സിന്റെ അടുത്ത് വന്നേ. ഗൈസ്, ഞങ്ങളുടെ കുട്ടിപ്പറ്റാളം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ cousins, cousins for ever guys. ആദിമേമന്റെ മക്കളാണ്. ആദിമേമ എന്ന് പറയുന്നത് നിമിഷാൻറ്റിയുടെ മേമയുടെ ഒരേ ഒരു മോളാണ് കേട്ടോ. ഇവരും
ഗൈസ്, ഈ ആ വലിയ പൂക്കുറ്റി ഇതിന്റെ സൈസ് അത്രയുണ്ട്.
ആ ഇതൊക്കെ നമ്മുടെ കുഞ്ഞി മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ശ്രീനി ആശ്രത്. അതെ, ശ്രീനികയുടെ അത്രയുണ്ട് കേട്ടോ. ആശ്രിത് കുട്ടൻ്റെ അത്രയുണ്ട്. അദ്ദിക്കുട്ടനല്ല, അദ്ദിക്കുട്ടൻ കുറച്ച് ഇത്തിരി ഇപ്പം വലുതായി കഴിഞ്ഞ അത്രേ വലുതായി കഴിഞ്ഞു.
എന്റെ ഞാൻ വലുതായതുകൊണ്ട്
ഓക്കെ, ഫസ്റ്റ് നമ്മൾ ദേ ഇട്ടാപ്പൊട്ടി എടുക്കുന്നുണ്ട്. ഇട്ടാപ്പൊട്ടി ഒരു പാക്ക് ഫുള്ള് വാങ്ങിയിട്ടുണ്ട് Tiyakutty. ഗൈസ്, നമ്മൾ വിഷു അടിച്ച് പൊളിക്കാൻ പോവാണ് എല്ലാവരും.
ഇതെന്റെ ഫേവറേറ്റ്.
ഓക്കെ, ഇങ്ങോട്ട് ഇവിടെ വാ, ഇവിടെ വാ.
ഒരു നമുക്ക് ആശ്രത്തിനും അവർക്ക് എല്ലാവർക്കും പറ്റും.
ആ ശ്രീനിക കുട്ടിക്കും എല്ലാവർക്കും അദ്ദിക്കുട്ടനും എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാം. എന്നിട്ട് ഒരുമിച്ചിട്ട് ഇടാൻ പറയാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വിഷു വിഷു.
ശ്രീക ആശ്രത്
ഓക്കെ ഓക്കെ, എല്ലാവരും ലൈൻ ലൈനായി നിൽക്കും മക്കളെ. എല്ലാവരും ദേ ഇവിടെ നിന്നേ, ഓടി വരൂ, ഓടി വരൂ.
ഞാൻ ഈ ഇട്ടക്കുട്ടി എവിടെ വെക്കാട്ടോ.
ആ ഇവിടെ നിൽക്കൂ. This is for Ashrath, take one. അദ്ദിക്കുട്ടാക്കാം. ആ this is for Addikuttan. ആ ഗൈസ്, ശ്രീനി, ആശ്രിത്, Tiyakutty എല്ലാവരും കൂടി താഴോട്ട് എറിയട്ടെ ഇട്ടാപ്പൊട്ടി. ആ എറിഞ്ഞ എറിഞ്ഞ എറിഞ്ഞ. ഓഹോ, അടിപൊളി സൗണ്ട്. ഒന്നും കൂടെ ഒരുമിച്ച്. അത് പൊളിച്ച്. ഐ, അത് രസമില്ല കേട്ടാ. നമ്മുടെ അദ്ദിക്കുട്ടൻ തോക്ക് പൊട്ടിക്കാണ് ഗൈസ്. Okay okay Advik, ഇപ്പോഴും നമ്മുടെ Tiyakutty വന്നിട്ടില്ല കേട്ടോ. Happy Vishu guys. ചീറ്റിപ്പോയോ? ആ ഓക്കെ മതി. ഇനി ശ്രീനിക കുട്ടിക്ക്. ആ ശ്രീനിക്കുട്ടി പൊട്ടിച്ച് നോക്കട്ടെ, നിമി മമ്മ നോക്കട്ടെ. ഓക്കെ ഓക്കെ, ഇനി Tiyakutty. Tiya Tiya Tiyakutty please, Tiya please.
വേണ്ട.
തങ്കല്ലേ, തങ്കല്ലേ? അതന്നെ പേടിക്കണ. അതെ ടിയ. ആ അദ്ദിക്കുട്ട. ഓക്കെ Tiyakutty ഒന്ന് കത്തിച്ച്.
മമ്മ ഞാൻ കത്തിക്കില്ല.
എടാ ആദ്യമേമ ഉണ്ട്, വരൂ. Wait wait wait. ആ ഒന്ന് കത്തിക്കൂ.
മമ്മ ആദ്യം മമ്മ വരട്ടെ.
ആദ്യമേ ആതിര ആശ്രിത് വരൂ. ഒരു പേടി, ഒരു കമ്പിത്തിരി. മുത്തെടുത്തോ മുത്തെടുത്തോ. എല്ലാവർക്കും പേടിയാട്ടോ. ദേ ഒരു കമ്പിത്തിരി കത്തിക്കാനുള്ള സാഹസിക ഗൈസ്. അങ്ങനെ നമ്മൾ കമ്പിത്തിരി സെറ്റാക്കാൻ പോവുകയാണ്. ടിയ ദേ ആദ്യക്കുട്ടൻ. ആ ബോയ്സിനാണ് ധൈര്യം, അതെ ഗേൾസിന് ധൈര്യമില്ല. അത് ആദ്യമേമ ഉള്ളത് കൊണ്ടാണെന്നാ തോന്നുന്നു. ടിയ ദേ അമ്മമ്മ എല്ലാരും ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യക്കുട്ടൻ ഓടി വാ. ഹാപ്പി വിഷു അതേ, ഹാപ്പി വിഷു പറഞ്ഞേ. ആദ്യക്കുട്ടൻ ഓടി വരൂ. ശ്രീനി ശ്രീനി വാ, ശ്രീനി ശ്രീനി. Happy Vishu guys. വലിയൊരു കമ്പിത്തിരി കേട്ടോ, അത് പേടിക്കണ്ട. ശ്രീനിക്കുട്ടി ഇങ്ങോട്ട് വരൂ. നിമ്മി മമ്മ ഹെൽപ്പ് ചെയ്യാം. കം നിമ്മി മമ്മ ഹെൽപ്പ് ചെയ്ത് തരും. എന്തിനിങ്ങനെ പേടിക്കണേ? ഇവിടെ നിന്നെ പേടിക്കണ്ട പേടിക്കണ്ട, ആദ്യമേമ ഉണ്ടല്ലോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ 6 മണിക്ക് തന്നെ, വൈകുന്നേരം 6 മണിക്ക് തന്നെ ഞങ്ങളുടെ വിഷു സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. Happy Vishu, happy Vishu. നമ്മുടെ ഇനി അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പേടി തുണ്ടിയായ നമ്മുടെ ടീക്കുട്ടറുടെ അടുത്താണ്. മിട്ടൂനെ വാങ്ങിയപ്പോൾ പേടിയൊക്കെ മാറിയെന്ന് വിചാരിച്ചാണ്. ആ ഫേസിലെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം പേടിച്ചിട്ടാണ് നിൽക്കണേന്ന്.
ഞാൻ തരണ.
ആ തരണ തരണേ. ദേ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്, എന്നിട്ടും എക്സ്പ്രഷൻ ഇതുപോലെ. അമ്മ ടിയ കുറച്ച് മുത്തേ, ഇങ്ങനെയാണ് പേടിയെല്ലാം മാറണേ. 2 ഫിംഗേഴ്സ് നമ്മൾ മെൽട്ടല്ലടാ ഗൈസ്. അങ്ങനെ അദ്ദിക്കുട്ടൻ്റെ നോക്കിയേ സെറ്റായിട്ടുണ്ട്.
ഇതുവരെ എത്തിക്കാൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എഴുതുന്ന പറയുന്നത് ഗൈസ് നമ്മൾ പേർപ്പിൾ ഹൗസിലെ ഫസ്റ്റ് ഡേ ആണ് ഗൈസ്. അപ്പൊ
ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ദേ നമ്മുടെ Tiyakutty എഴുന്നേറ്റ് കുറേ നേരമായിട്ടോ, കുറേ സമയം എഴുന്നേറ്റിട്ട്. എഴുന്നേറ്റ് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ദേ കഴിക്കാതെ അപ്പപ്പ നോക്കിയേ അവിടെ എന്താ ചെയ്യണം നോക്കിയേ. അപ്പപ്പ എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്. Tiyakutty ഇത് എങ്ങനെയാണ് അത് ഉറക്കം ഓപ്പൺ ആക്കുക? ഈ മൊസ്കിറ്റോ നെറ്റ് ലാസ്റ്റ് ടൈം പോയപ്പം നിമിഷാൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇതേപോലെ
ആ സ്കൂൾ അത് കുറച്ചുകൂടി അങ്ങോട്ടാക്കണം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ ഇന്ന് നമ്മുടെ കസിൻസ് എല്ലാവരും വരികയാണ് ഗൈസ്. അതെ, അപ്പപ്പം അവിടെ തേങ്ങ പൊതിക്കൽ ടൈമാണ്. അപ്പം നിറച്ചും തേങ്ങ താഴെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ അപ്പപ്പം എടുക്കാണ് തോന്നുന്നു. ഓക്കെ, അതെ, അപ്പം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കസിൻസ് വരുന്നതാണ് പുതിയ അപ്ഡേഷനിലെ Tiya. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിനി കുറച്ചുകൂടി ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒരു യെല്ലോ ആ സൗണ്ടടാ, ഒരു യെല്ലോ തീമിലാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഒരു വാർഡ്രോബ് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രസമാട്ടോ, ഇവിടെ നല്ല തണുപ്പാണ്, അങ്ങനെ ചൂട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഒരു യെല്ലോ തീമാണ് നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ ആയി. ഇനി കുറച്ച് വാർഡ്രോബും ചെറിയ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ Tiyakutty? Yes, okay. നമുക്കത് ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഇവിടെയോ?
ആ, നമ്മുടെ റിസോർട്ട് വൈബിലോട്ട് സ്വാഗതം ഗൈസ്. ഇനി ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ഇത് എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് നിമിഷാൻറ്റിൻ്റെ വീടാണ് കേട്ടോ. ഇത് നമ്മുടെ മേലെ ബാൽക്കണി സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് പ്ലേസ്. ഇനി കുറച്ച് വർക്കും കൂടി നടക്കാനുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ അടിപൊളി ടൈലും കാര്യങ്ങളെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് മലകളൊക്കെ സ്റ്റഡി ആയിട്ട് കാണാം. ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്.
നല്ല വെയിലുണ്ട്.
എല്ലാ നല്ല വെയിൽ സ്റ്റാർട്ടിങ് കേട്ടോ. മലകളൊക്കെ കാണാം. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ദേ ഇവിടെ ഇത് ക്ലീൻ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ അങ്ങനെ ആരും യൂസ് ഇല്ല, പ്രണവ് മാത്രമേ ഉള്ളൂ. ഞങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരും ഇല്ല ഗൈസ്. അല്ലേ Tiyakutty?
യെസ്.
പോവാം. ദേ ഇവിടെ ഇനി നമുക്കൊരു ടേബിൾ ആൻഡ് കുറച്ച് ചെയേഴ്സൊക്കെ വരാനുണ്ട്, ഫുഡ് കഴിക്കാനും ഡിസ്കഷനും ഒക്കെ വേണ്ടിയിട്ട്. ഇനി അവിടെ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ യെല്ലോ ഡിസൈൻ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നിമിഷാനയുടെ ഐഡിയ ആണ്. ഇനി ഇതിൽ വാൾപേപ്പേഴ്സ് വരാനുണ്ട്. കാരണം ഇത് അത്യാവശ്യം വലിയ സ്പേഷ്യസ് റൂമാട്ടോ. ഇതിപ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇനി പ്രണവ് മാമ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ റെഡിയാക്കാൻ സെറ്റപ്പ് ആക്കാൻ ചെയ്യാലോ Tiya. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് യെല്ലോ തീം മസ്റ്റാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഇതെല്ലാം യെല്ലോ ആൻഡ് ഗോൾഡൻ ഷെയ്ഡാക്കി. ഇനിയും കുറച്ച് കുറച്ച് സംഭവങ്ങളുണ്ടല്ലേടാ. യെസ്, അപ്പോൾ നമുക്ക് ആ ടേബിൾ ഇതെല്ലാം പുതിയ അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിലോട്ട് പോയാലോ? യെസ്, അങ്ങനെ നമുക്ക് താഴോട്ട് പോവാം കേട്ടോ. സർപ്രൈസ് ഉണ്ട് ഗൈസ്, കാണിച്ചു തരാം. അങ്ങനെ ഇപ്രാവശ്യം നമ്മളിവിടെ കേർട്ടൻസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിറ്റിംഗ് റൂമിലെല്ലാം കേർട്ടൻസ് ഒന്ന് ഓപ്പൺ ആക്കിയിടാം. അമ്മ വരുന്നത് കണ്ടില്ലേ? സിറ്റിംഗ് റൂമിലെല്ലാം നമ്മളിപ്പം കേർട്ടൻസ് എല്ലാം വെച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ല ലെങ്ത് ഉള്ളൊരു സംഭവം വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ വേണ്ടടാ ഒരു മിനിറ്റ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈറ്റാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് കേർട്ടൻസ് ഇല്ലെങ്കിൽ ശരിയാവില്ല. അത് മാത്രമല്ല AC കാര്യങ്ങളെല്ലാം വെച്ചത് കൊണ്ട് നമുക്ക് ലൈറ്റ് കേർട്ടൻ മസ്റ്റാണ്. ഇല്ലെങ്കിൽ സ്ലൈഡിങ് ഡോറൊക്കെ വെക്കണമെന്ന് ഇങ്ങനെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് സ്ലൈഡിങ് ഡോർ തീരെ താല്പര്യമില്ല. Tiya ആ ബേ വിൻഡോ ഒന്ന് കാണിച്ചു കൊടുത്തേ ഗൈസ്. ബേ വിൻഡോ സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
പക്ഷെ
ഇരിക്കാൻ പറ്റില്ല. അത് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവിടെ ഒരു കുഷ്യൻസ് എല്ലാം ഇട്ട് ശരിയാക്കാം. അതൊന്ന് മാറ്റി വെച്ചേടാ. ഇനി ഇതിലിവിടെ ഒരു ചെറിയൊരു കുഷ്യൻ സംഭവങ്ങളും കൂടി കൂട്ടി സെറ്റാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം അത് സൂപ്പറായിരിക്കും. ഇത് നമ്മളെപ്പോഴും അടച്ചിടാറില്ല കേട്ടോ, ഇത് ഓപ്പണാക്കി വെച്ചിരിക്കാം. അങ്ങനെ നമ്മുടെ ദേ വിൻഡോൻ്റെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ആ വൈറ്റ് കേർട്ട് ഇതിപ്പം നമ്മൾ ചെയ്തതാണ്. ഇതാണ് നമ്മുടെ സിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസും നല്ല ഹൈറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ വലിയ കേർട്ടൻസ് നമ്മൾ ഇട്ടത്. ഇനി നമ്മൾ കസിൻസിന് വേണ്ടിയുള്ള വെയിറ്റിങ്സ് ആണ്. ഓക്കെ, അപ്പം ഇതും Tiyakutty സെറ്റാക്കും കേട്ടോ. ഇതെല്ലാം സെറ്റാക്കും. അപ്പം നമുക്കിനി അവിടെ നമ്മുടെ ചേട്ടന്മാരിങ്ങനെ തേങ്ങയൊക്കെ വീഴ്ത്തുന്ന സീസണാണ്. അപ്പോൾ Tiyakutty ഭയങ്കര ഫേവറേറ്റ് ആണ് തേങ്ങയൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് ആ ഒരു വണ്ടിയിലൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പർപ്പിൾ ഹൗസിൽ വേറെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ തേങ്ങ വെട്ട് സീസണാണ്. അപ്പോൾ കുറേ ഇങ്ങനെ തേങ്ങ വെട്ടി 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 ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് തിരിക്കൂ, ഇങ്ങോട്ട് തിരിക്കൂ. അതുപോലെ ഇങ്ങനെ ഉന്തുവണ്ടികളിൽ കൊണ്ടുപോകാനൊക്കെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? ഇത് Tiyakuttyയുടെ ഫേവറേറ്റ് ആട്ടോ. കുഞ്ഞുനാൾ തൊട്ടിട്ട് ചെയ്യുന്നത്. ആദ്യക്കൂട്ടാട്ടോ ഫസ്റ്റ് Tiyakutty. ആ fast fast. Oh very good. കയ്യിൽ ഇതുണ്ടടാ Tiya, മണ്ണുണ്ടോ? അപ്പം അദ്യക്കുട്ടനാണ് ഫാസ്റ്റിൽ ചെയ്യണേ. ഓ Tiyakutty ഇത്ര സ്ലോ ആണ് കേട്ടോ. ഇത് അദ്യക്കുട്ട എത്ര നിറച്ചിട്ട് നീ ഇത് എങ്ങനെ കൊണ്ടുപോകും?
ആട്ടാ അത്
അത് മതി, മതിയടാ, മതി Tiya, മതി. ഇനി ഒന്ന് ഉന്തിക്കേ. മതി മതി മതി. Tiyakuttyക്കാണ് ഇനി ഉന്താൻ ശക്തി കേട്ടോ ഗൈസ്. Tiya okay,
നോക്കിയായിരുന്നു.
മതി മതി മതി.
നീ എടുത്തോ.
ആ നീ തന്നെ എടുത്തു. കഴിഞ്ഞു ഗൈസ്, പിണങ്ങി. ഈ പിണക്കം മാറ്റാൻ എനിക്ക് ഇനി പറ്റില്ല ഗൈസ്. ഓ അദ്ദിക്കുട്ട, you can do it. അദ്ദിക്കുട്ട, അത് വീണു, വീണു, വീണു. മതി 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 മതി. വീണു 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 വീണു. അദ്ദിക്കുട്ട വീണു. മതിയടാ, വീണു വീണു.